അയിലൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വികസന സദസ് നടത്തി.
ഗ്രാമപഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങൾ വിശദീകരിക്കാനാണ് വികസന സദസ്സ് സംഘടിപ്പിച്ചത്. കെ ബാബു എംഎൽഎ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്ന നിലയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടുമ്പോൾ അതിനുമൊരു സമ്പത്ത് കണ്ടെത്തണം. അതിലെ കൃഷിക്കാർക്ക് മാറ്റിവെക്കേണ്ടത് 40%, പശ്ചാത്തലത്തിന് മാറ്റിവെക്കേണ്ടത് 40%, സേവന മേഖലയ്ക്ക് മാറ്റിവെക്കേണ്ടത് ഈ ബാക്കിയുള്ള 20. ആ സേവന മേഖല എന്ന് പറഞ്ഞാൽ എന്താ? ആരോഗ്യരംഗത്ത് കൊടുക്കണം. ഇതിനു പുറമെയാണ് അംഗൻവാടി കുട്ടികൾക്കുള്ള ഭക്ഷണം. ആ ഭക്ഷണത്തിന് നിർബന്ധിതമായിട്ട് മാറ്റിവെക്കണം. എസ്എസ്കെയുടെ പ്രവർത്തനമുണ്ടെങ്കിൽ അതിന് നിർബന്ധിതമായിട്ട് മാറ്റിവെക്കണം. അങ്ങനെയാണ് ഗവൺമെന്റ് ഇപ്പോൾ ലൈഫ് മിഷനിലൂടെ കൊടുക്കുന്ന വീടുകൾക്ക് ഗവൺമെന്റിന്റെ പദ്ധതി വിഹിതത്തോടൊപ്പം, ഫണ്ടിനോടൊപ്പം തന്നെ പഞ്ചായത്തിന്റെയും ബ്ലോക്കിന്റെയും ജില്ലയുടെയും ഒരു വിഹിതം മാറ്റിവെക്കണം. കൃഷിക്കാർക്ക് ഇത്ര ശതമാനം കിട്ടുമ്പോൾ അതിൽ ഇത്ര രൂപയെങ്കിലും ഇൻസെന്റീവ് കൊടുക്കണം. ക്ഷീരകർഷകർക്കുള്ള പാലിന് 3 രൂപ വെച്ച് അധികം കൊടുക്കണം. പിന്നെ ഈ ഉഴവുകൂലി കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ നിർബന്ധിത പദ്ധതികളാണ്. പിന്നെ വൃദ്ധന്മാരുണ്ട്, അതുപോലെ തന്നെ ഡിസേബിൾഡ് ആയിട്ടുള്ള ആളുകളുണ്ട്, കുട്ടികളുണ്ട്. അപ്പോൾ ഈ മേഖലയ്ക്കും 5-ഉം 10-ഉം, സ്ത്രീകൾക്ക് 10% ലോകത്തെവിടെയില്ല.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് അധ്യക്ഷനായ ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ദിനേശ് വികസന രേഖ അവതരിപ്പിച്ചു. Block panchayat president C Leelamani, vice president Regina Chand Muhammad, ജില്ലാ പഞ്ചായത്ത് അംഗം ആർ ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.